നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമയിലെ Dodge വണ്ടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സിനിമയിൽ കാണുന്നുള്ള ബ്ലാക്ക് കളർ തന്നെയായിരുന്നു ഓർഡർ ചെയ്തത്, പക്ഷേ വന്നത് വൈറ്റാണ്. എന്നാലും അത്യാവശ്യം ഏകദേശം ആ ഒരു കാറിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു മോഡലാണ്, പൈസയ്ക്ക് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അതിൻ്റെ ഫ്രണ്ട് ടയറിലൊക്കെ പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അതേപോലെ ഡിസൈനും കാര്യങ്ങളെല്ലാം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ആ സിനിമയിലുള്ള വണ്ടിയുടെ കൂട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബോണറ്റൊക്കെ ഓപ്പൺ ചെയ്യാവുന്ന മോഡലാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തിൻ്റെ പേര് കമൻ്റ് ഇടുക. അടുത്ത ആ വാഹനത്തിൻ്റെ വീഡിയോയുമായി നമ്മൾക്ക് കാണാം.